കോഴിക്കള മലപ്പുറം ജില്ലാ സമ്മേളനമാണ്. വിറക് കൊത്തുമ്പോളേ ചെതല് തിന്നാൻ വേണ്ടി വന്നാണ്. നേരം വെളുത്തേക്ക് കണ്ടാ എല്ലാവരും ഉണ്ട്, ഫാമിലിയും.
ചിക്കി ആക്കലല്ലേ, പിന്നെ വാരാൻ പറ്റൂല അത്.
വേരാണ് എന്താ പാടാ. നേരം വെളുത്തേക്കന്നെ പണിയൊന്നുമില്ലേ വിറക് കൊത്താന്. ചീമക്കൊന്നന്റെ വേരാണ് മോളെ, കുറച്ച് പണിയുണ്ടാവും. ആർക്കെങ്കിലും വിറകൊക്കെ കൊത്താണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടാ. നേരം വെളുത്തേക്കന്നെ ജിമ്മിന് പോണ്ട, നല്ല ഉഷാറാവും, മസിലൊക്കെ ഉണ്ടാവും പറഞ്ഞാണ്ട് വിറകൊത്ത ഏൽപ്പിച്ചാണ്.
വിറക് കൊത്തലിന് ഒരു സത്യസന്ധത ഉണ്ട് മോളെ. അതാ പൊസിഷനിൽ നോക്കിയിട്ട് കൊടുക്കണം പണി, ഞാൻ പൊളിയില്ല. ഏ സത്യം പറഞ്ഞാൽ മാത്രമേ വിചാരിച്ചോർത്ത് മഴ കൊള്ളുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിറക് വെട്ട് ഇവിടെ അവസാനിച്ചിരിക്കുക. ഉമ്മയാണ്, ഉമ്മ എന്നാണ്ട് പറയാണ് മതി കൊത്തിയത്. ഏ എങ്ങനെയായാലും അവനവൻ്റെ ഉമ്മാർക്ക് ബേജാറുണ്ടാവും. എത്ര വയസ്സായാലും അവർക്ക് നമ്മൾ കുട്ടി തന്നെയല്ലേ. മതി കൊത്തിയതെന്നാണ് പറഞ്ഞത്. പുളി ഇറക്കുക.